എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കോട്ടയം ജില്ലയിലെ നമുക്ക് ഏറെ സുപരിചിതമായ tofco കമ്പനിയിലാണുള്ളത്. അപ്പോൾ ടോഫ്കോയുടെ അനുബന്ധ പ്രോഡക്റ്റുകളൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് നമ്മുടെ കൃഷിയിടത്തിലൊക്കെ. പക്ഷേ എത്രത്തോളം നല്ല ക്വാളിറ്റി നമുക്ക് തന്നിട്ടുണ്ട് നമ്മുടെ കൃഷിയിൽ. എന്നിരുന്നാലും തന്നെ നമ്മുടെ കർഷകർക്ക് ഒരുപാട് സംശയങ്ങൾ കാര്യങ്ങളുണ്ട്, ഓരോ പ്രോഡക്റ്റും കയ്യിൽ കിട്ടിയാൽ എങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെയുള്ളത്. അപ്പോൾ കൃത്യമായ അളവിലും കൃത്യമായ സമയങ്ങളിലും നമ്മൾ ഓരോ പ്രൊഡക്റ്റുകളും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും നമ്മുടെ ചെടികൾക്കോ നമ്മുടെ കൃഷിയിടത്തിൽ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായ ഒരു ഔട്ട്പുട്ട് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഈ വേനലൊക്കെ ആയ സമയത്ത് നമ്മുടെ ചെടികളൊക്കെ ഉണങ്ങിപ്പോകുന്നു. ആ സമയം നമ്മൾ മെത്തലോ ബാക്ടീരിയ ഒക്കെ ഉപയോഗിക്കുന്നു. പക്ഷേ അത് ഏത് സമയത്ത് ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളൊരു അറിവ് നമുക്കിപ്പോഴും ഇല്ല. പലരും പല രീതിയിൽ പറയുന്നു. എന്നാൽ ഇത് പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരു കമ്പനി അവരേത് ഏത് രീതിയിലാണ് ഉപയോഗിക്കാൻ പറയുന്നത്, ഏത് രീതിയിലാണ് ഉപയോഗിച്ച റിസൾട്ട് കിട്ടും, എങ്ങനെയൊക്കെ ചെയ്യണം, ഏത് സമയത്ത് ചെയ്യണം, ഇതെല്ലാം അവർ കൃത്യമായ കാൽക്കുലേഷനോടെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാൽക്കുലേഷനൊക്കെ എങ്ങനെയാണെന്നും ഒക്കെ നമുക്ക് വേണ്ടി ഇന്ന് tofco കമ്പനിയിലെ നമ്മുടെ സാറൊക്കെ പറഞ്ഞു തരും. അതുപോലെ ഇവിടെ നിന്നുള്ള ടെക്നിക്കൽ സ്റ്റാഫുകളും അവരെല്ലാം നമുക്ക് ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്ത് ഇന്ന് കർഷകർക്ക് വേണ്ടി ഒരു അവയർനെസ് ക്ലാസ് പോലെ നമുക്കെല്ലാം പറഞ്ഞു തരും. ഇവർക്ക് കൃത്യമായൊരു രീതി ഉണ്ടല്ലോ, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെ ഉപയോഗിച്ചാൽ റിസൾട്ട് കിട്ടും, അതൊക്കെ നമുക്ക് കൃത്യമായി ഇന്ന് പറഞ്ഞു തരും. അപ്പോൾ അതാ നല്ലൊരു കർഷകർക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മൾ എ ടു ഇസഡ് രീതിയിൽ ഈ ഒരു തുടർച്ചയായ എപ്പിസോഡുകളിലൂടെ ചെയ്യുന്നത്. അപ്പോൾ മറക്കാതെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഒരു അറിവും ചെറുതല്ല. നമസ്കാരം മാഡം, മാഡത്തിൻ്റെ പേരെന്താണ്?
നമസ്കാരം. ആഷ്ന സൂസൻ ജോസഫ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ടോഫ്കോയിൽ എന്ത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ ടെക്നിക്കൽ അഡ്വൈസറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്ക് ഇപ്പോൾ നമ്മുടെ ചൂട് കാലാവസ്ഥയാണല്ലോ. ഇപ്പോൾ നേരത്തേക്കാൾ ഒരുപാട് കാലാവസ്ഥ വ്യതിയാനം വന്നു. വേനലിൽ നല്ല ചൂടും അതുപോലെ തണുപ്പ് കാലമാണ് നല്ല തണുപ്പത്തേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ഈ വേനലിനെ അതിജീവിക്കാനായിട്ട് എല്ലാ കർഷകർക്കും സുപരിചിതമാണ് ഇപ്പോൾ ഒരു പറയുന്നത് methelo bacteria. അപ്പോൾ ഇതിൻ്റെ കുറിച്ച് കുറേ ബേസിക് കാര്യങ്ങൾ അവയർനെസ് ഒക്കെ എല്ലാവർക്കും ഇല്ല. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്നൊരു നമ്മളൊരു ഓപ്പൺ ടോക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
methelo bacteria എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റൈസോസ്ഫിയറിൽ, എന്ന് വെച്ചാൽ റൂട്ടിന് ചുറ്റുമുള്ള സോയിലിൽ കാണാം, അതുപോലെ തന്നെ ലീവ്സിൽ, ഫിലോസ്ഫിയറിൽ കാണാം, ഡസ്റ്റിൽ കാണാം, വാട്ടറിൽ കാണാം. ഇതിൽ പ്രിഡോമിനൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ലീവ്സിലാണ്. അപ്പോൾ ലീവ്സിലുള്ള മെത്തലോ ബാക്ടീരിയനെ നമ്മൾ വേറൊരു പേര് വിളിക്കുന്നത് പി പി എഫ് എം. അതിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ pink pigmented facultative micro methylotroph.
അപ്പോൾ ഈ ഒരു പി പി എം വരുന്നുണ്ടല്ലോ, അതെന്താണ്?
P P F M എന്നാണ് വരുന്നത്, pink pigmented facultative methelo bacteria എന്നാണ്.
ഓക്കെ ഓക്കെ
അതെന്തുകൊണ്ട് ആ പേര് വന്നതെന്ന് വെച്ചാൽ നമ്മളിത് ലീഫിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ, ഇല്ലെങ്കിൽ ആ ലീഫ് നമ്മൾ ഐസൊലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ മെത്തലോട്രോപിക് ബാക്ടീരിയയുടെ കോളനീസ് ഒരു pink to red colour colonies form ചെയ്യും. അതുകൊണ്ടാണ് പിങ്ക് പിഗ്മെൻറ്റഡ് ഫാക്കൽറ്റേറ്റീവ് മെത്തലോട്രോപ്പ് എന്ന് പറയുന്നത്. ഇത് ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അതേപോലെ നമ്മുടെ വരൾച്ച കൂടുന്ന സമയത്ത് നമ്മുടെ ചെടിയുടെ ഗ്രോത്ത് കുറയ്ക്കുന്നതും അതുപോലെ തന്നെ വാട്ടർ ലോസ് കുറയ്ക്കുന്നതിനും ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്നതാണ്. എങ്ങനെ ഇത് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ മെതലോട്രോപിക് ബാക്ടീരിയ അല്ലെങ്കിൽ മെതലോ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അതിൽ എത്തലീൻ പ്രൊഡക്ഷൻ കൂടുതലായിരിക്കും ഈ ഡ്രൗട്ടിൻ്റെ സമയത്ത് അല്ലെങ്കിൽ വരൾച്ചയുടെ സമയത്ത്. ഈ വരൾച്ചയുടെ സമയത്തുള്ള എത്തലീൻ പ്രൊഡക്ഷനെ നമ്മൾ കുറയ്ക്കും. അപ്പോൾ ഈ മെതലോട്രോപിക് ബാക്ടീരിയ ഒരു എൻസൈമിനെ പ്രൊഡ്യൂസ് ചെയ്യും, one amino cyclopropane one carboxylate deaminase എന്ന് പറഞ്ഞ്. അങ്ങനെ ആ എൻസൈമിൻ്റെ ആക്ടിവിറ്റി കൂടുമ്പോൾ എത്തലീൻ പ്രൊഡക്ഷൻ കുറയുകയും അത് അമോണിയ ആയിട്ട് കൺവേർട്ട് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ പി പി എഫ് എം നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും അബ്സിസിക് ആസിഡ് അത് ഈ ഡ്രൗട്ട് കണ്ടീഷനിൽ കൂടുതലായിരിക്കും. അബ്സിസിക് ആസിഡ് കൂടുമ്പോൾ സ്റ്റൊമാറ്റോയുടെ ഈ ലീഫിലുള്ള സ്റ്റൊമാറ്റോ വഴിയാണ് വാട്ടർ ലോസ് കൂടുകയും കുറയുകയും അതുപോലെ എയർ സർക്കുലേഷൻ എല്ലാം നടക്കുന്നത്.
അതായത് എവാപ്പറേഷൻ എന്ന് പറയില്ലേ, റെസ്പിറേഷൻ
ആ ഇവാപ്പറേഷൻ ട്രാൻസ്പിറേഷൻ എല്ലാം നടക്കുന്നത് ഈ സ്റ്റൊമാറ്റോ വഴിയാണ്. അപ്പോൾ ഈ അബ്സിസിക് ആസിഡ് കൂടുന്ന സമയത്ത് ഈ സ്റ്റൊമാറ്റോ ക്ലോഷർ കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് അബ്സിസിക് ആസിഡിൻ്റെ ലെവല് ഈ P P F M apply ചെയ്യുമ്പോഴത്തേക്കിനും കുറയും. അതേപോലെ വേണ്ട ഹോർമോൺസ് ഈ P P F M apply ചെയ്ത് കഴിയുമ്പോൾ കൂടും. സൈറ്റോകൈനിൻ, ഓക്സിൻ, സൈറ്റോകൈനിൻ എല്ലാം പ്ലാന്റ്സിൻ്റെ സെൽ ഡിവിഷന് യൂസ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഓക്സിൻ, ജിബർലിക് ആസിഡ്, ഇതിൻ്റെ എല്ലാം ലെവൽസ് കൂട്ടാനായിട്ട് സഹായിക്കും, ഇമ്പ്രൂവ് ആവുന്നുണ്ട്.
ഇമ്പ്രൂവ് ആകുന്നുണ്ട്. കോമൺലി methelo bacteria ഏതൊക്കെ പ്ലാന്റ്സിലാണ് കാണപ്പെടുന്നത്?
കൂടുതൽ നമ്മ ഇത് ഫസ്റ്റ് ഐസൊലേറ്റ് ചെയ്തത് തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ്. അവിടെ ഏറ്റവും മഴ കുറവുള്ള സമയ സ്ഥലങ്ങളിലെ പ്ലാന്റ്സിലാണ് ഈ methelo bacteria കൂടുതലായിട്ട്. എല്ലാ പ്ലാന്റ്സിലും ഉണ്ട്, പക്ഷേ കൂടുതൽ പോപ്പുലേഷൻ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ മഴ കുറവുള്ള പ്രദേശങ്ങളിലെ പ്ലാന്റ്സിൽ. അതിൽ മെയിനായിട്ട് വേപ്പിൽ നിന്നുള്ള പ്ലാന്റ്സിൽ വെച്ചിട്ട് നമ്മൾ ഐസൊലേറ്റ് ചെയ്ത് എടുക്കുമായിരുന്നു. അവിടെ നിന്നുള്ള മദർ കൾച്ചറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
അതിൽ methelo bacteria എക്സോടോർക്യൂൻസ് എന്ന് പറയുന്ന സ്പീഷീസ് ഉള്ള ബാക്ടീരിയ ആണ് നമ്മൾ യൂസ് ചെയ്യുക.
ആ അതായത് മുമ്പൊരു രസകരമായ ഒരു കാര്യം, മുമ്പൊരു methelo bacteria വീഡിയോ ചെയ്തപ്പോൾ ഒരു പ്രേക്ഷകൻ ചോദിച്ചതാണ്, അങ്ങനെയാണെങ്കിൽ വേപ്പില അരച്ച് സ്പ്രേ ചെയ്താൽ പോരെന്ന്.
വേപ്പിലയിലുള്ള കണ്ടൻസ് വ്യത്യാസമായിരിക്കും. അതേപോലെ ഇത് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ആക്ടിവിറ്റി വ്യത്യാസമായിരിക്കും.
അത് നമ്മൾ ലബോറട്ടറിയിൽ ചെയ്ത് വേർതിരിച്ചെടുക്കണം.
ആ വേർതിരിച്ചെടുക്കുകയാണ്. രണ്ടിനും രണ്ട് തരത്തിലുള്ള ആക്ടിവിറ്റീസും ഫങ്ഷൻസും ആയിരിക്കും.
അതെ അതെ. അപ്പം മേഡം, നമുക്കിപ്പോൾ ബേസിക്കായിട്ടുള്ള അവയർനെസ് നമുക്ക് കിട്ടിയ ഒരു മെത്തലോ ബാക്ടീരിയയെ പറ്റി മേഡം പറഞ്ഞു, ഷോർട്ടായിട്ട് നമുക്ക് പറഞ്ഞു തന്നല്ലോ. ഇനി അറിയേണ്ടതിൻ്റെ ഉപ ഉപയോഗക്രമങ്ങളൊക്കെയാണ്. അപ്പോൾ ഏത് സമയത്താണ് നമ്മൾ methelo bacteria ഉപയോഗിച്ച് തുടങ്ങേണ്ടത്?
ഏറ്റവും കൂടുതൽ കറക്റ്റായിട്ടുള്ള ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസംബർ ലാസ്റ്റ് വീക്ക് തൊട്ട് ഉപയോഗിക്കുന്നതായിരിക്കും. മഴ തീർന്നു കഴിഞ്ഞിട്ട് ഈ മണ്ണിലും ഇലകളിലൊക്കെ ഈർപ്പം നിൽക്കും. അപ്പം നമ്മൾ ഈ methelo bacteria അടിച്ചു കഴിഞ്ഞാൽ ആ ഈർപ്പം നമുക്ക് നിലനിർത്താനായിട്ട് പറ്റും. അതുപോലെ ഒരു തേർട്ടി ടു ഫോർട്ടി ഡേയ്സ് ഇൻ്റർവെല്ലിൽ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ എത്രത്തോളം നമ്മൾ കൊടുക്കണമെന്ന് വെച്ചാൽ ഒരു ലിറ്റർ വാട്ടറിൽ രണ്ടര എം എൽ ഏകദേശം നമ്മൾ മെത്തലോ എടുത്ത് നമ്മൾ അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇത് ഏതൊക്കെ പ്ലാന്റിന് നമുക്ക് ഉപയോഗിക്കാം?
ഇതിൻ്റെ മെത്തലോബാക്ടറിൻ്റെ ആദ്യത്തെ സ്റ്റഡി വന്നിരിക്കുന്നത് റൈസിലാണ്. അത് തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലാണ് ചെയ്തത്. റൈസിലെ ഉണക്കിനെ പ്രതിരോധിക്കാനാണ് ഈ methelo bacteria കൊണ്ടുവന്നത്. അത് കഴിഞ്ഞാണ് പിന്നെ നമ്മൾ ഓരോ പ്ലാന്റ്സിലോട്ടും ഇത് സ്പ്രെഡായത്. ടൊമാറ്റോയിൽ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്, അതേപോലെ കാർഡമം, ലെറ്റ്യൂസ്, അങ്ങനെ ഇപ്പോൾ മോസ്റ്റ്ലി എല്ലാ വെജിറ്റബിൾസിലും അങ്ങനെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ആ, ഈ ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് കൂടുതലും ഏലത്തിനാണ് ഉപയോഗിക്കുന്നത്. എത്രത്തോളം എഫക്റ്റീവ് ആയിട്ടുണ്ട് എന്നറിയാമോ?
ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ഇല ചുരുണ്ട് വരത്തില്ല. അതുപോലെ തന്നെ നല്ലൊരു ഷൈനിങ് ഇലയുടെ പൊക്കത്ത് കാണും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് എല്ലാവരും എഫക്റ്റീവാണെന്നാണ് ഇതുവരെയുള്ള കണ്ട റിപ്പോർട്ട്, ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച് യൂസ് ചെയ്തവർ.
നമ്മളിപ്പോൾ ഈ ഏലം മേഖലയിലാണെങ്കിൽ അഴുകൽ രോഗം ഒരു വൻ ഭീഷണിയാണ്. ഈ methelo bacteria നമ്മളിതുപോലെ ഓരോ മാസം, ഇപ്പം മാഡം പറഞ്ഞ് മുപ്പത് തൊട്ട് നാൽപ്പത് ദിവസം വരെ ഇതിന് റിസൾട്ടുള്ള ഒരു സ്പ്രേക്ക്, അങ്ങനെയെങ്കിൽ ഇത് മാസം മാസം നമ്മൾ റിപ്പീറ്റ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ആ ഉപയോഗിച്ചത് കൊണ്ട് നമുക്ക് നമ്മുടെ ചെടികൾക്ക് അഴുകൽ വരാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ?
നമ്മളൊരു പ്രൊഡക്റ്റ് ഇറക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം റിസർച്ച് ചെയ്ത് നോക്കും. ഒന്ന് ലാബിൽ പോട്ട് കൾച്ചറായിട്ട് നോക്കും, പിന്നെ ഫീൽഡ് എക്സ്പെരിമെൻ്റ് ആയിട്ട് നോക്കും. ഞങ്ങൾ നോക്കിയതിൽ ഇപ്പോൾ ഇടുക്കിയിലെ പല ജില്ലകളിൽ ഓരോ സോണിൽ ഞങ്ങളിത് ട്രയൽ നടത്തിയിട്ടുണ്ട്. അതിൽ ഇതുവരെ ആരും ഈ അഴുകലിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഈ കർഷകരാരും പറഞ്ഞിട്ടില്ല നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട്?
ഇല്ല, മെതലോയെക്കുറിച്ച് ഇതുവരെ ഉള്ളതിൽ അഴുകലിനെ കുറിച്ച് ആരും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. അങ്ങനെ ഒരു റിസർച്ചും റിസർച്ചിലും പറഞ്ഞിട്ടില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ മാഡം പറഞ്ഞ പോലെ തന്നെ ഈ കൂടുതൽ ഉണക്കേൽക്കുന്ന ഭാഗത്ത് ഏരിയകളുണ്ടല്ലോ, അവിടെ നിന്ന് എടുക്കുന്ന സസ്യങ്ങളിൽ നിന്ന് എടുക്കുന്ന വേർതിരിച്ചെടുക്കുന്ന ബാക്ടീരിയയാണ് ഏറ്റവും കരുത്തുള്ളത്, ഏറ്റവും റിസൾട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇടുക്കി ജില്ലയോ അല്ലെങ്കിൽ ഈ തണുപ്പുള്ള മേഖലയിൽ നിന്നൊക്കെ എല്ലാ സസ്യങ്ങളിലും ഉണ്ട് ഈ മെത്തലോ. അപ്പോൾ അതൊക്കെ നമ്മൾ വേർതിരിച്ചെടുത്താൽ ഇത്രയും റിസൾട്ട് കിട്ടില്ലെന്ന് തന്നെയാണല്ലേ ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
റിസൾട്ട് കിട്ടില്ല എന്ന് നമ്മൾ പറയാൻ പറ്റില്ല. ഓരോന്നും അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് സ്റ്റഡി നടത്തണം. ചിലപ്പോൾ ഈ തണുപ്പുള്ള സ്ഥലങ്ങളിലെ ഏതെങ്കിലും ഒരു പ്ലാന്റ് സ്പീഷീസിൽ ഈ methelo bacteria കൂടിയെന്നും വരാം. അത് നമുക്കൊരു സ്റ്റഡി ഇല്ലാണ്ട് നമുക്കതൊരു ക്ലിയർ പിക്ചർ പറയാൻ പറ്റില്ല.
അതിപ്പോൾ നമ്മുടെ ലബോറട്ടറിയിലാണ് എത്ര ഘട്ടത്തിലുള്ള ഒരു പരീക്ഷണത്തിലൂടെയാണ് നമ്മളൊരു ബാക്ടീരിയ അല്ലെങ്കിൽ ഒരു ഫംഗസിനെ വളർത്തിയെടുത്തിട്ട് നമുക്ക് പുറത്തേക്ക് നമുക്ക് കർഷകരിലേക്കോ സെയിൽസിനൊക്കെ വെക്കാൻ സാധിക്കുക?
ആദ്യം നമ്മൾ കൾച്ചറിങ് നോക്കും, അതിൻ്റെ കണ്ടാമിനേഷൻ അത് എത്ര ഡ്യൂറേഷൻ വരെ ഉണ്ടാകും. അങ്ങനെ കണ്ടാമിനേഷൻ അല്ല, അതിൻ്റെ ഗ്രോത്ത് എത്ര ഡ്യൂറേഷൻ വരെ ഉണ്ടാകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ പ്ലാന്റ്സിൽ, ഇപ്പം നമ്മൾ ഇവിടെ ചെയ്തത് മെയിനായിട്ട് റൈസ് പ്ലാന്റ്സിൽ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ഡിഫറെൻറ്റ് ഇൻ്റർവെൽസ് അതിൻ്റെ ഡിഫറെൻറ്റ് സ്റ്റേജസിൽ നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കും. ടില്ലറിങ് സ്റ്റേജ് ആയിരിക്കും, പാനിക്കൽ ഇനിഷ്യേഷൻ സ്റ്റേജ് എന്ന് വെച്ചാൽ thirty days after transplanting, sixty days after transplanting. അതുപോലെ അതിൻ്റെ ഓരോ സ്റ്റേജസിൽ നോക്കും, അതിലുള്ള വ്യത്യാസം, ആ സ്റ്റേജസിലുള്ള വ്യത്യാസങ്ങൾ നോക്കും, അതിൻ്റെ ഈൽഡ് നോക്കും. ചിലപ്പോൾ ക്ലോറോഫിൽ കണ്ടൻറ്റ് കൂടും, ഫോട്ടോ കാരണം ഫോട്ടോസിന്തസിസ് കൂടുന്ന വഴി. അതുപോലെ ന്യൂട്രിയൻ്റ് അവൈലബിലിറ്റി കൂടാനും ചാൻസ് ഉണ്ട്. കാരണം ഇത് നൈട്രജൻ ഫിക്സേഷനെ ഹെൽപ്പ് ചെയ്യും, ഫോസ്ഫറസ് അവൈലബിലിറ്റി കൂട്ടും, അതുപോലെ തന്നെ സിഡറോഫോർസ് ഫോം ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഓരോ സോയിൽ തൊട്ട് പ്ലാന്റ്സിൻ്റെ ഫുൾ സ്റ്റഡി ചെയ്തിട്ടേ അടുത്തൊരു പ്ലാന്റ്സിലോട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഫീൽഡ് ട്രയലിലോട്ട് പോകത്തുള്ളൂ.
ഈ ഫംഗിസൈഡൊക്കെ അടിക്കുന്നത് കൊണ്ട് ഇത് ഡെഡ് ആവുന്നുണ്ടോ ഈ മെത്ത മെത്തലോ ബാക്ടീരിയയുടെ ബാക്ടീരിയാസ്?
ഫംഗിസൈഡ്സ് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ഇത് ഡെഡ് ആവുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ നാച്ചുറലി നമ്മുടെയൊക്കെ ഒരു തോട്ടത്തിലൊക്കെ നേരത്തെ ഇപ്പോൾ നമ്മൾ വർഷങ്ങൾക്ക് പിന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഉണക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. ആ സമയത്ത് നമ്മളിതുപോലെ വലിയ ഇൻസെക്ടിസൈഡോ ഫംഗിസൈഡുകളോ ബാക്ടീരിയസൈഡുകളോ ഒന്നും ഉപയോഗിക്കുന്നില്ല. അക്കാലത്ത് ഇതുപോലെ എത്ര ചൂട് വന്നാലും ചെടികളൊക്കെ പിടിച്ചേക്കുന്നു. ഈ റീസെൻ്റായിട്ട് ഇപ്പോൾ ഈ അടുത്തിടെയാണ് ഇതുപോലെ ചൂട് കൂടുമ്പോൾ ചെടി നെഗറ്റീവ് റിസൾട്ട് കാണിക്കുന്നത്. അതെല്ലാം ഈ ഒരു ഓവറായിട്ട് നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് ഈ ഫംഗസ് ഫംഗിസൈഡുകൾ ഉപയോഗിച്ചത് കൊണ്ടായിരിക്കാമോ അങ്ങനെ വന്നത്?
ഫംഗിസൈഡിൻ്റെ കൊണ്ട് മാത്രമാണ് ഇത് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. കൂടുതൽ കെമിക്കൽ ആപ്ലിക്കേഷൻ ഉള്ളത് കൊണ്ടാകാം. പിന്നെ ക്ലൈമാറ്റിക് ചേഞ്ചസ് ഉണ്ട്, മഴ കൂടുതൽ ലഭിക്കുന്നില്ല, അതുപോലെ തന്നെ ഓർഗാനിക് കാർബൺ കണ്ടൻറ്റ് കുറയുന്നതുകൊണ്ടാവാം. അങ്ങനെ പല റീസൺസ് ഉണ്ട് ഈ ഇതിൻ്റെ വരൾച്ച കൂടാനായിട്ടുള്ളത്.
അപ്പോൾ ഈ ഇത്രയും വരൾച്ച വന്നാലും നമ്മൾ ഇത് മെത്തലോ കൊടുത്ത് നമുക്ക് ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ സാധിക്കും.
ആ ഒരു പരിധി വരെ നമുക്കിത് പിടിച്ചു നിർത്താനായിട്ട് സാധിക്കും.
ഒരു ഇപ്പം നമ്മൾ methelo bacteria എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ, അതുപോലെ ബോട്ടിൽ വന്ന സാധനം കണ്ടിട്ടേ ഉള്ളൂ. എന്നാൽ അതിൻ്റെ ആ ലിവിങ് ഓർഗാനിസം നമുക്കിന്ന് കാണാം. അപ്പോൾ നമുക്കിന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത് മാഡത്തിൻ്റെ പേരെന്തായിരുന്നു?
ദിവ്യ.
അപ്പോൾ ദിവ്യ മാഡമാണ് നമുക്കിന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാൻ ഇവരുടെ ടോഫ്കോയുടെ ലബോറട്ടറിക്കകത്താണ്. അപ്പോൾ അതിനാണ് ഈ വേറെ ചെയ്തേക്കുന്ന ഗ്ലൗ ഒക്കെ. അപ്പം മാം, ഈ ഇതിനെപ്പറ്റി ഒരു മൈക്രോസ്കോപ്പിലൊക്കെ നോക്കുമ്പോൾ ഒരു അതിനെ ഒരു വിവരണവും തരാം.
ആക്ച്വലി methelo bacteria എന്ന് പറയുന്നത് ഒരു ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ ആണ്. അതിനെ നമ്മളിപ്പോൾ ഗ്രാം സ്റ്റെയിൻ ചെയ്തേക്കുവാണ്. ഇതിൻ്റെ അകത്ത് ഗ്രാം സ്റ്റെയിൻ ചെയ്തപ്പോൾ നമുക്ക് gram negative rod shaped bacteria ആണ് കിട്ടിയേക്കുന്നത്. ആക്ച്വലി നമ്മളതിനെ കൾച്ചർ ചെയ്യുമ്പം നമുക്ക് കിട്ടുന്നത് പിങ്ക് കളേർഡ് കോളനീസ് ആണ് നമുക്ക് കിട്ടുന്നത്. ഇതിപ്പം ഫോർട്ടി ഫൈവ് എക്സിലാണ് നമ്മൾ കാണുന്നത്.
ഓക്കെ
ഈ കാണുന്നതാണ് മെത്തലോ ബാക്ടീരിയയുടെ.
ഓക്കെ ഞാൻ ഒന്ന് നോക്കിക്കൂടെ.
ആ യെസ്. ആ
അപ്പം ഞാനിപ്പോൾ മെത്തലോ ബാക്ടീരിയനെ നേരിട്ട് കണ്ടു മൈക്രോസ്കോപ്പിലൂടെ. അപ്പോൾ നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം.
അല്ല, ഗ്രാം സ്റ്റെയിനിങ് യൂസ് ചെയ്ത് നമ്മൾ സൈസിലുള്ളതാണ് അത് കാണുമ്പോൾ നമ്മൾ പറഞ്ഞാൽ മതി. നമ്മൾ നമ്മൾ ഗ്രാം സ്റ്റെയിൻ ചെയ്താൽ.
നമ്മൾ മെത്തലോയെ പറ്റി ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് മാം പറഞ്ഞു തന്നു. മാമിൻ്റെ ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു?
ഞാൻ P H D soil science and agricultural chemistry.
Okay okay. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞു തരുമ്പോൾ ഞാൻ ഇത്രയും നല്ലൊരു അറിവാണ് ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നത്. എന്നിരുന്നാൽ തന്നെ നമ്മുടെ ഈ ഒരു ടോഫ്കോയുടെ ഈ methelo bacteria ഇപ്പോൾ എന്നെ ഒരുപാട് പേര് വിളിക്കാറുണ്ട് ഈ പുറത്തെ പുറം ജില്ലകളിൽ നിന്നൊക്കെ. അപ്പോൾ ഇടുക്കി, വയനാട് ഈ സ്ഥലങ്ങളിലൊക്കെ ഈ methelo bacteria അവൈലബിൾ ആണ് ഈസിലി.
ആ
അപ്പോൾ ഈ പുറത്തേക്കൊക്കെ നമ്മൾ എങ്ങനെ അവർക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കും?
ഓൾമോസ്റ്റ് ഇടുക്കി വയനാട്ടിലെ എല്ലാ കടകളിലും methelo bacteria അവൈലബിൾ ആണ്. ഇപ്പം മറ്റ് ജില്ലകളിലോ സ്ഥലങ്ങളിലോ ഉള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ ഞങ്ങൾ എവിടെ ലഭിക്കുമെന്ന് എങ്ങനെ എത്തിക്കാമെന്നും പറയുന്ന ഡയറക്റ്റ് ചെയ്യുന്നതായിരിക്കും.
അതിന് ഡയറക്റ്റ് ചെയ്യാമല്ലേ? അപ്പോൾ നമുക്ക് എല്ലാവരും എല്ലാ കർഷകർക്കും ഇത് തീർച്ചയായിട്ടും ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ.
ഒരുപാട് നന്ദി മാം. ഓക്കെ.